നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസവും കടന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി മുന്നോട്ടു പോകുമ്പോൾ ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യാ കേസിൽ വിധി പുറപ്പെടുവിച്ച് അന്താരാഷ്ട്ര കോടതി. വംശഹത്യ ആരോപിച്ചുള്ള കേസ് കോടതി തള്ളിക്കളയില്ലെന്നും മതിയായ തെളിവുകളുണ്ടെന്നുമാണ് അന്താരാഷ്ട്ര കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രായേൽ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതേസമയം വെടിനിർത്തലിനുള്ള ഉത്തരവ് നൽകുന്നത് കോടതി അവസാനിപ്പിക്കുകയും ചെയ്തു. വെടിനിർത്തൽ പ്രഖ്യാപിക്കാത്ത കോടതിയുടെ ഈ വിധിക്കെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വംശഹത്യാ ആരോപണങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് കോടതി നിലവിൽ ഉത്തരവൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. അത്തരമൊരു തീരുമാനത്തിലെത്താൻ വർഷങ്ങൾ എടുക്കുമെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. ഒക്ടോബർ 7-ന് ഇസ്രായേലിലെ ഹമാസ് ആക്രമണം പരാമർശിച്ചാണ് അന്താരാഷ്ട്ര കോടതിയുടെ പ്രസിഡന്റായ ജഡ്ജി ജോൺ ഡൊണാൻ വിധി പ്രസ്താവിച്ചത്. കേസിൽ ഉത്തരവിടാൻ അധികാരമുണ്ടെന്ന് പറഞ്ഞ കോടതി ഗാസ മുനമ്പിലെ വംശഹത്യ തടയണമെന്നും അതിന് പ്രേരിപ്പിച്ചവരെ ശിക്ഷിക്കണമെന്നും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രായേൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മുനമ്പിലേക്ക് മാനുഷിക സഹായം എത്തിക്കുവാനും പലസ്തീനുകളെ സംരക്ഷിക്കുന്നതിന് കൂടുതൽ നടപടികൾ സ്വീകരിക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വംശഹത്യയിൽ നിന്ന് രക്ഷ നേടാനുള്ള പലസ്തീന്റെ അവകാശത്തെ അംഗീകരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക ആക്രമണം നിരവധി പേരെ കൊലപ്പെടുത്തി, നിരവധി പേർക്ക് പരിക്കേറ്റു, വീടുകൾ നശിച്ചു, നിർബന്ധിത കുടിയൊഴിപ്പിക്കലിലേക്ക് നയിച്ചു. പ്രദേശത്ത് നടക്കുന്ന മാനുഷിക ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് നന്നായി അറിയാം. ഗാസയിലെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളിൽ ഉത്കണ്ഠയുണ്ടെന്നും കോടതി പറയുന്നു. ഐക്യരാഷ്ട്രസഭയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ മാർട്ടിൻ ഗ്രിഫിത്സിന്റെ വാക്കുകൾ ഉദ്ധരിച്ച് ഗാസ മരണത്തിന്റെയും നിരാശയുടെയും സ്ഥലമായി മാറിയെന്നും ജോൺ ഡൊണോ പരാമർശിച്ചു. അതേസമയം ഒരു രാജ്യവും നിയമങ്ങൾക്ക് മുകളിലെന്ന ഓർമ്മപ്പെടുത്തലാണ് വിധിയെന്നും സ്വാഗതം ചെയ്യുന്നുവെന്നും പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനും ഗാസയിൽ അവർ നടത്തുന്ന കുറ്റകൃത്യങ്ങളെ തുറന്നുകാട്ടുന്നതുമായാണ് കോടതിയുടെ ഉത്തരവെന്ന് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ സെമി അബു സുഹ്രി പ്രതികരിച്ചു. അന്താരാഷ്ട്ര നിയമത്തിന്റെ നിർണായക വിജയമാണിതെന്നാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന്റെ പ്രതികരണം. പെട്ടെന്നുള്ള വിധിക്ക് കോടതിക്ക് നന്ദി പറഞ്ഞ ദക്ഷിണാഫ്രിക്ക താൽക്കാലിക നടപടികളെ സ്വാഗതം ചെയ്യുന്നുവെന്നും ഉത്തരവിനെതിരെ ഇസ്രായേൽ പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും കൂട്ടിച്ചേർത്തു. പലസ്തീൻ ജനതയുടെ നീതിക്ക് വേണ്ടിയുള്ള സുപ്രധാന നാഴികക്കല്ലാണിതെന്നും ദക്ഷിണാഫ്രിക്ക അഭിപ്രായപ്പെട്ടു. അതേസമയം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയിൽ പ്രതികരണവുമായി ഇസ്രായേലും രംഗത്തെത്തിയിരുന്നു. കോടതി മുന്നോട്ട് വെച്ച ആവശ്യങ്ങളുടെ പട്ടിക തങ്ങളെ പ്രതിരോധരഹിതമാക്കുന്നതാണെന്നും അടിയന്തര നടപടികൾ കോടതി തള്ളിക്കളയണം എന്നുമാണ് ഇസ്രായേൽ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കോടതി വിധി വരെ ഇസ്രായേലിനെതിരെ വന്ന സ്ഥിതിക്ക് വംശഹത്യക്ക് അറുതി ഉണ്ടാകുമോ എന്നതാണ് ലോക രാജ്യം ഉറ്റുനോക്കുന്നത്.